Hello, welcome back our YouTube channel. ഞാനിന്ന് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ദം ബിരിയാണിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ടുള്ള ചിക്കനാണ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഒരുപാട് പേസ്റ്റല്ല, അല്ലാത്ത രീതിയിൽ ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. പൊടികളൊക്കെ ഇട്ട് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം മസാലപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കാശ്മീരി ചില്ലി പൗഡറും നമ്മുടെ കുറച്ച് എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള അതും ചേർക്കാം എരിവ്. പിന്നെ നാരങ്ങ, ഒരു പകുതി നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചിക്കനിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു മണിക്കൂറോളം വെച്ചാൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. കണ്ടോ, ഇത് ഫ്രൈ ചെയ്യാത്ത ചിക്കൻ ബിരിയാണിയാണ്. ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ഓൾറെഡി ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. ഈ രീതിയിൽ മസാല തയ്യാറാക്കി ഫ്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തിട്ടൊക്കെ നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. ഇന്ന് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ബിരിയാണിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ മസാലയൊക്കെ പുരട്ടി നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതവിടെ മാറ്റി വെക്കാം. പിന്നെ ഞാനിന്ന് എടുക്കുന്നത് ബസ്മതി റൈസാണ്. അതുകൊണ്ട് തന്നെ ബസ്മതി റൈസ് ബിരിയാണിക്ക് ആവശ്യമായത് കഴുകി നമുക്ക് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കാം. സത്യം പറഞ്ഞാൽ ബിരിയാണിക്ക് എപ്പോഴും നല്ലത് കൈമ റൈസൊക്കെയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ബസ്മതി എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായി ബസ്മതി റൈസ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ട്. ഏറ്റവും കൂടുതൽ രുചി കൈമ അതുപോലത്തെ ചെറിയ ചെറിയ റൈസാണ്. അപ്പോൾ അതും അവിടെ മാറ്റി വെച്ചു. ഇനി സബോളയാണ്. സബോള നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് റൈസ് വേവിക്കുമ്പോഴത്തേക്കൊക്കെ ചേർക്കാനുള്ളതാണ്. നമ്മുടെ സബോള ഫ്രൈ ചെയ്തതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂനട്ടും നമ്മൾ നമ്മുടെ കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പം ഫ്രൈ ചെയ്യാനെടുത്ത് നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ സബോള വറുത്തെടുക്കുന്നത്. അപ്പം നമ്മുടെ സബോളയും നമ്മുടെ ഉണക്കമുന്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്തൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഓൾ സ്പൈസസ്, ഗ്രാമ്പു, തക്കോലം, പട്ട, പുതിന അങ്ങനെ എല്ലാം ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഇതാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. അപ്പം നല്ലൊരു ഫ്ലേവറാണ്. അപ്പം നമ്മുടെ ഓൾ സ്പൈസസ്, ഏലക്ക, ജാതിപത്രി, അങ്ങനെ എല്ലാം സ്പൈസസ് ഇട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ആ ഒരു എണ്ണയിൽ നല്ല ഒരു ഫ്ലേവർ കിട്ടും ഈ ഒരു മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും. നമ്മുടെ ചിക്കനിൽ നമ്മൾ മസാലപ്പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കി പൊടിച്ച മസാലയാണ്.
അത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളകൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ചതച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ പച്ചമുളകൊക്കെ ചതച്ചും ഉണ്ടാക്കാറുണ്ട്. ഇത് വേറെ രീതിയാണ്. അതിനുശേഷം സബോള, ഒരു രണ്ട് മൂന്ന് സബോള ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് കൂടെ വഴറ്റാനായിട്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാനായിട്ട് നമ്മുടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. കണ്ടോ, ആ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വഴറ്റണ്ട, കുറച്ചൊന്ന് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ആ സബോളയുടെ സ്മെല്ല് മാറിയപ്പോഴത്തേക്കുമാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തത്. ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് ചേർക്കാതിരിക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്. അപ്പോൾ അതൊന്ന് മൂപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചോറ് റെഡിയാക്കാം. അതിനായിട്ടൊരു കുക്കറിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കർ ബിരിയാണിയൊന്നുമല്ല കേട്ടോ, ഞാൻ എപ്പോഴും ഇവിടെ ചോറൊക്കെ വെക്കുന്നത് ഈ ഒരു കുക്കറിലാണ്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ടാണ് ലാസ്റ്റ് നമ്മൾ തിളച്ച് കഴിഞ്ഞിട്ടാണ് റൈസ് ഇടുന്നത്. അതിലേക്ക് നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ സബോള വറുത്തതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് അരമുറി നമ്മുടെ നാരങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബിരിയാണി എപ്പോഴും റൈസ് ഉണ്ടാക്കുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് പാല് ചേർത്ത് കൊടുത്ത് നോക്കണം. നല്ല രുചിയായിരിക്കും നമ്മുടെ ആ ഒരു ബിരിയാണി റൈസിന്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആ റൈസ് കഴിക്കാൻ പറ്റും. അതുപോലെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ പാലും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ റൈസ് ഇടാം. സോക്ക് ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റൈസ് വെന്ത് കിട്ടും. അപ്പോഴത്തേക്കും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ലോണം വഴണ്ടിട്ടുണ്ട്. ഇനി പൊടികളായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മുളക് പൊടി ആവശ്യത്തിന് ഉള്ള കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെച്ച് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ എരിവിന് എത്ര ആവശ്യമാണോ ആ രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മസാലപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് പൊടികളായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലാം മിക്സ് ചെയ്ത പരുവമായതുകൊണ്ടാണ് ഞാൻ അത് ഒരുമിച്ചങ്ങ് പറഞ്ഞത്. മസാലപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചത്, അത് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ കുരുമുളക് പൊടിയായിട്ടല്ല, ഞാൻ ക്രഷ് ചെയ്ത കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത്, നിങ്ങളൊരു പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടെ ചേർത്ത് നല്ലോണം വഴണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കുക.
കണ്ടോ, ഇപ്പം നമ്മുടെ ചിക്കൻ നല്ലോണം മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടിരിക്കുവാണ്. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട വേവിക്കാനായിട്ട്, കാരണം ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടായിരിക്കുമല്ലോ. അതും കൂടെ ചേർത്ത് നമ്മുടെ മസാലയായിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി വെള്ളം ആവശ്യമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളമുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം പച്ചവെള്ളം ചേർത്ത് കറിയുടെ ടേസ്റ്റ് അങ്ങ് വേറൊരു രീതിയിലായിപ്പോവും. അപ്പോൾ ചൂടുവെള്ളവും ചേർത്ത് അത് നമുക്ക് കുറച്ച് നേരം വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെ ഊറ്റിയിട്ടാണ് എടുക്കുന്നത് ചോറ്. കണ്ടോ, നമ്മുടെ ചോറ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ദമ്മിടുന്നതിന് മുമ്പ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ രീതിയിൽ ദം ചെയ്ത് എടുക്കുമ്പോൾ പ്രത്യേക രുചിയാണ് ചോറിന്. കാരണം ചോറ് ഓൾറെഡി നമ്മൾ നെയ്ച്ചോറ് പോലെ നെയ്യൊക്കെ ചേർത്ത് നല്ലോണം വരട്ടി ഉണ്ടാക്കിയതിന് ശേഷം ദമ്മിടുമ്പം പ്രത്യേക രുചിയാണ് ബിരിയാണിക്ക്. അപ്പോൾ കുറച്ച് കാഷ്നട്ടും കൂടെ ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ അത് മൂപ്പിച്ചെടുക്കാം അതിലേക്ക്. പിന്നെ നമ്മുടെ മല്ലിയില, പുതിനയില അതെല്ലാം ഞാൻ ഈ സമയത്ത് ഈ നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചു കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മുടെ റൈസ് ഇട്ട് ഇതെല്ലാം കൂടെ നമുക്ക് മൂപ്പിച്ച് എടുക്കുന്നത്. പിന്നെ ഞാൻ സബോള നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇതിലേക്ക് ആ നെയ്യിൽ കിടന്നൊന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ച് ആ നെയ്യിൽ ആ ഒരു ഫ്ലേവർ ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുന്നത്. ആ റൈസ് ഇട്ട് നമ്മുടെ നെയ്ച്ചോറൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, ആ രീതിയിൽ നല്ലോണം നമുക്ക് ഈ നെയ്യിലിട്ട് നമ്മുടെ ഈ ചോറ് വരട്ടിയെടുക്കണം. അതിനുശേഷം ദമ്മിടുമ്പോഴാണ് അടിപൊളി രുചി. അപ്പം നമ്മുടെ ചിക്കനും ഇവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ നല്ല നെയ്യുടെ മണമാണ്. ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. പിന്നെ ദമ്മിട്ട് ദം ബിരിയാണി ആയിട്ടും കഴിക്കാം. അപ്പോൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് കേശുട്ടിന് വേണ്ടിയാണ്. കാരണം എരിവിൽ ചേർത്ത് കഴിഞ്ഞാൽ അവൻ കഴിക്കില്ല. അതുകൊണ്ട് ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ ഏകദേശം പറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ലാസ്റ്റ് നമുക്ക് കുറച്ച് സബോള ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. കണ്ടോ, പിന്നെ മല്ലി പുതിന ഉണ്ടല്ലോ, ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. ലാസ്റ്റ് സമയത്ത് മാത്രമാണ് മല്ലിയില ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് അതിൻ്റെ പുറത്തേക്ക് ചോറ് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഏറ്റവും താഴെ നമ്മുടെ ചിക്കനും പിന്നെ മുകളിലായിട്ട് ചോറ് ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് കൊടുത്ത് ദം ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഭംഗിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് കുറച്ച് കാഷ്നട്ടും ബദാമും ഒക്കെ ഇട്ട്, പിന്നെ കളർ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പാലിൽ കലക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് വേവിക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മഞ്ഞ കളർ നല്ല രീതിയിൽ കിട്ടും. കണ്ടോ, അങ്ങനെ നമ്മുടെ ബിരിയാണി ദം ചെയ്യുവാണ്. ഞാൻ ദം ചെയ്യാനായിട്ട് ഉള്ള പരിപാടികളൊക്കെ നോക്കുവാണ്. എന്തായാലും ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഭംഗിക്ക് കുറച്ച് കാഷ്നട്ടും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുന്തിരിയൊക്കെ ഇവിടെ മുന്തിരി കുറച്ച് കൂടുതലിടും, കാരണം മുന്തിരി കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരാളുണ്ട് എൻ്റെ മകൻ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കത് ഡെക്കറേഷൻ ചെയ്ത് നമ്മുടെ ബിരിയാണി ഇവിടെ എടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ബിരിയാണി ഇനി അഞ്ച് മിനിറ്റ് ദം ചെയ്യാൻ വെക്കണം. ഞാൻ വെക്കുന്നത് ഇത് ഡയറക്റ്റായിട്ട് അടുപ്പിൽ വെക്കുകയല്ല, ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് താഴെ ഒരു ദോശക്കല്ലോ പാനോ ആ രീതിയിൽ, ഇത് കണ്ടോ, ഈ രീതിയിലാണ് ഞാനിവിടെ ദം ചെയ്യാൻ വെക്കുന്നത്, അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് അപ്പോഴത്തേക്ക് നമുക്കിവിടെ റെഡിയായി കിട്ടും. വേണമെങ്കിൽ മേളിലായിട്ട് ഒരു വാഴയിലയൊക്കെ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാം. ഫ്രൈ ചെയ്യാത്ത ഉള്ള ബിരിയാണിയാണ്. എനിക്ക് ഞാനിപ്പോഴും ഫ്രൈ ചെയ്ത് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചൂട് ചൂട് ചൂട്. ഉം, കൊള്ളാം കൊള്ളാം.